പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അബുദാബിയിലേക്ക് തിരിച്ചു പോകുന്ന ദിവസമാണ്. നമ്മളെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ റിലേറ്റീവ്സ് എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പം രാവിലെ തന്നെ കുറച്ച് പാക്കിങ്ങും കാര്യങ്ങളുമൊക്കെ ബാലൻസ് ഉണ്ടായിരുന്നു. ചക്ക, മാങ്ങ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് നമ്മളതെല്ലാം വന്നതിന് ശേഷം ചെറിയ ചെറിയ പാക്കിങ്ങും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞ് വേണം നമുക്ക് എയർപോർട്ടിലേക്ക് പോകാൻ. തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്നാണ് പോകുന്നത്. അപ്പം നമ്മൾ ഈവനിങ് സെവൻ തേർട്ടിക്കാണ് ഫ്ലൈറ്റ്. നമ്മളൊരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്കിന് വീട്ടിൽ നിന്ന് ഇറങ്ങാം എന്നുള്ളൊരു തീരുമാനത്തിലാണ്. നല്ല മഴ സമയമാണ്. ഇപ്പോൾ കുറച്ച് തോർന്ന് നിൽക്കുവാണ്. ഇന്ന് രാവിലെ തൊട്ടധികം മഴ പെയ്തിട്ടില്ല. എങ്കിലും നമ്മൾ പോകുന്ന വഴിയിലൊക്കെ മഴ കാണും എന്നുള്ളൊരു പ്രതീക്ഷയിൽ കുറച്ച് നേരത്തെ ഇറങ്ങാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഒരു നാല് നാൽപ്പതിനൊക്കെയാണ് ചെക്ക് ഇൻ ചെയ്യേണ്ട സമയം. അപ്പം കുറച്ച് നേരത്തെ ഇറങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പം ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞ സമയത്ത് നമ്മൾ വിചാരിച്ചിരുന്നു ഒരു ഹോം ടൂറൊക്കെ ചെയ്യണം, പിന്നെ നമ്മുടെ പുതിയ വീട്ടിൽ കുക്ക് ചെയ്യുന്ന വീഡിയോസ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇടണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. ഒന്നും പറ്റിയില്ല. ഒരുപാട് തിരക്കുകൾ, പല പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള യാത്രകൾ, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നമുക്കതൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പോകുന്ന സമയം വെറുതെ ഞാൻ അത്രയും ഭാഗം മാത്രം ഒന്ന് വീഡിയോയിലെടുത്തെന്ന് മാത്രമേ ഉള്ളൂ. കിച്ചനും നമ്മുടെ ഹോളും ബെഡ്റൂമും താഴത്തെ നിലയിലുള്ള ബെഡ്റൂമും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം ഓൾമോസ്റ്റ് എല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം നല്ല ഭംഗിയാക്കി ഇട്ടിട്ട് തന്നെ ആണ് പോകുന്നത്. ബാക്കിയൊക്കെ ചേച്ചി വന്നിട്ട് ചെയ്യും നമ്മൾ പോന്നു കഴിഞ്ഞിട്ട്. പിന്നെ മഴക്കാലമായത് കാരണം തുണിയൊന്നും നമുക്ക് പുറത്ത് വിരിക്കാനെ കൊണ്ടുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ സ്റ്റാൻഡ് വാങ്ങിച്ച് റൂമിനകത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. വെയിലുള്ള സമയത്ത് അതെടുത്ത് പുറത്തോട്ട് വെച്ച് അതൊന്ന് ഉണങ്ങിയതിന് ശേഷം എടുത്ത് അകത്ത് വെക്കും. അപ്പം അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് പെട്ടെന്ന് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ്. ഇത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഇവിടെ വെച്ചാണ് നമ്മൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത്. അതിൻ്റേതായിട്ടുള്ള കുറച്ച് പൊടികളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അങ്ങനെ അപ്പോൾ നമ്മൾ എല്ലാ പരിപാടികളെല്ലാം കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്.
പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ ഈ നാലുകെട്ടെന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ കയറിയാണ് ഫുഡ് കഴിച്ചത്. നല്ല നാടൻ വാഴയിലയിൽ നല്ല പായസമൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു. ഇതിന് മുൻപ് നമ്മളിവിടെ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വരുന്ന വഴിക്ക് ഈ ഹോട്ടൽ തന്നെ നമ്മൾ സെലക്ട് ചെയ്തത്. ഒരു ഏകദേശം ഒന്നേ മുക്കാലൊക്കെ ആയി നമ്മൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കിന്. ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീണ്ടും ഇവിടുന്ന് യാത്ര തിരിച്ചു. നമ്മൾ പ്രതീക്ഷിച്ചതിൽ നേരത്തെ തന്നെ എയർപോർട്ടിൻ്റെ അടുത്തെത്തി. ഒരു നാല് നാൽപ്പതിന് ചെക്ക് ഇൻ ചെയ്യാനുള്ള നമ്മൾ മൂന്ന് മണിയായപ്പോൾ തന്നെ നമ്മൾ എത്തി. അപ്പം എയർപോർട്ടിനുള്ളിലെ പാർക്കിങ്ങിൽ കയറി അത്രയും സമയം സ്പെൻഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളതിനടുത്തായിട്ട് വണ്ടി പാർക്ക് ചെയ്ത് കുറച്ച് സമയം അവിടെയൊക്കെ ഇരുന്നു. ഒരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് നമ്മൾ അവിടെ നിന്ന് തിരിച്ച് എയർപോർട്ടിലെത്തി. വീണ്ടും കുറച്ച് സമയം നമ്മൾ ഇവിടെയൊക്കെ ഇങ്ങനെ നിന്ന് നാല് നാൽപ്പതിന് കയറിയാൽ മതിയല്ലോ. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മൾ വീണ്ടും അബുദാബിയിലേക്ക് തിരിച്ചു. എല്ലാവരും വളരെ വിഷമത്തോടെ, നമ്മളും വളരെ വിഷമത്തോടെയാണ് വീണ്ടും അബുദാബിയിലേക്ക്. അങ്ങനെ നമ്മുടെ പ്രൊസീജിയറെല്ലാം കഴിഞ്ഞു, ബോർഡിംഗ് പാസ് കിട്ടി, എമിഗ്രേഷൻ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ വെയിറ്റിങ്ങിലാണ്. ചാക്കോച്ചന് നല്ലപോലെ വിശക്കാൻ തുടങ്ങി. ഒരു ഒന്നേ മുക്കാലൊക്കെ ആയപ്പോൾ ഫുഡ് കഴിച്ചതാണ്. പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേനും നമ്മളൊരു ചായ കുടിച്ചിരുന്നു. പക്ഷേ ചാക്കോച്ചൻ ചായയൊന്നും കുടിക്കാതിരുന്നത് കൊണ്ട് കക്ഷിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ബിസ്ക്കറ്റൊക്കെ കഴിച്ച് ഞാൻ ഇരിക്കുവാണ്. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റിനുള്ള ടൈമായി. നമ്മൾ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സെവൻ ഫോർട്ടിക്കായിരുന്നു ഫ്ലൈറ്റ്. പക്ഷേ ഒരു എട്ട് മണിയൊക്കെ ആയി ഫ്ലൈറ്റ് അവിടെ നിന്ന് എടുത്തപ്പം. എയർ അറേബ്യയുടെ ഫ്ലൈറ്റിനാണ് നമ്മൾ പോയതും വന്നതും. അപ്പം നല്ല സർവീസാണ് എയർ അറേബ്യ, എല്ലാം കൊണ്ടും നല്ല ഫ്ലൈറ്റാണ്. അപ്പം അതുപോലെ തന്നെ ടൈമായാലും നമ്മൾ എത്തേണ്ട സമയത്തിൽ മുൻപല്ലാതെ ഒരിക്കൽ പോലും നമ്മൾ ലേറ്റായിട്ട് അവിടെ എത്തത്തില്ല. ഇനിയും ഡിപ്പാർച്ചർ കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും അറൈവൽ എപ്പോഴും നേരത്തെ ആയിരിക്കും.
അങ്ങനെ നമ്മൾ അബുദാബിയിലെത്തി. നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ കുറേ നേരത്തെയാണ് നമ്മൾ ലാൻഡ് ചെയ്തത്. ഇനി നമ്മുടെ ലഗേജിന് വേണ്ടിയുള്ള കാത്തുനിൽപ്പാണ്. അതിന് വേണ്ടിയിട്ടാണ് ചാക്കോച്ചനും പപ്പയും ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ലഗേജെല്ലാം കിട്ടി നമ്മൾ പുറത്തേക്ക് വരികയാണ്. നല്ല ഭംഗിയാണ് അബുദാബി എയർപോർട്ടിന് ഉൾവശം കാണാൻ വേണ്ടിയിട്ട്. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ മുമ്പിൽ പോയൊരു ചേട്ടൻ അവിടെ നിന്നങ്ങ് വീഡിയോ പിടിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, എങ്കിൽ പിന്നെ എനിക്കും കുറച്ച് വീഡിയോ പിടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും അവിടെ നിന്നിട്ട് കുറേ നേരം വീഡിയോ പിടിച്ചു. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി. കെ എഫ് സി ബിൽഡിങ്ങിൻ്റെ താഴെ നമ്മുടെ ലഗേജുകളെല്ലാം ഇറക്കി വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you so much for watching. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.